40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കളിസ്ഥലങ്ങൾ ഒരുക്കുകയെന്ന സർക്കാർ നയം നടപ്പാക്കി കഴിഞ്ഞതായി മന്ത്രി വി. അബ്ദുൾ റഹ്മാൻ. മറ്റു സ്ഥലങ്ങളിലും കളിസ്ഥലങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ ചിറ്റിലപ്പള്ളി ഗ്രൗണ്ടിൽ നിർമ്മിക്കുന്ന മൾട്ടിപർപ്പസ് സ്പോർട്സ് ഇൻഡോർ ഹാളിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം നിർമ്മിക്കുക എന്നുള്ളത് ഗവൺമെൻറ് പ്രഖ്യാപിതമായ നയത്തിൻ്റെ ഭാഗമാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഓരോ പഞ്ചായത്തിലും ഒന്നിലധികം കളിക്കളങ്ങളിലേക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ നീണ്ടുപോകുന്നത്. ഏതായാലും നമ്മുടെ വിദ്യാർത്ഥികളായാലും യുവജനങ്ങളായാലും ഒക്കെ തന്നെ അവരാഗ്രഹിക്കുന്നു അതാണ്. ഇന്നത്തെ ഈ ചടങ്ങിൽ ബഹുമാനപ്പെട്ട wadakkanchery മണ്ഡലത്തിലെ കളിക്കളങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞതാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഏകദേശം 200 കോടി രൂപയോളം വരുന്ന കായിക അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ തൃശ്ശൂരിൽ ആലൂരിൽ നിർമ്മിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം എന്നത്. IM വിജയൻ്റെ പേരിലുള്ള ആ സ്റ്റേഡിയം ഇപ്പോൾ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 50 കോടി രൂപയാണ് അതിന് നമ്മളാകെ ചിലവ് കണക്കാക്കുന്നത്. ഇനി 5% വർക്ക് മാത്രമാണ് അതിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര നിലവാരം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും, സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ പണിയുന്നുണ്ട്. പക്ഷേ അവിടെ ജലത്തിൻ്റെ ലഭ്യത കാരണമാണ് നമുക്ക് ലഭ്യതയുടെ കുറവ് നമുക്ക് ആ നിർമ്മാണ പ്രവർത്തനത്തെ കുറച്ച് വൈകിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും നമ്മൾ ഈ മാസത്തോടു കൂടി അത് കായിക താരങ്ങൾക്കായി തുറന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ മലരൂരിൽ 1.5 കോടി രൂപ ചെലവിലുള്ള പുതിയ കളിക്കളം നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. കൈപ്പറമ്പിലെ ഇൻഡോർ സ്റ്റേഡിയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. wadakkanchery പഞ്ചായത്തിൽ തന്നെയുള്ള ധാരാളം കളിക്കളങ്ങൾ, എല്ലാ പഞ്ചായത്തിലും കളിക്കളം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോവുകയാണ്.
1 കോടി രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ചിറ്റിലപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. Sports Kerala foundation executive engineer Muhammad Ashraf പദ്ധതി വിശദീകരണം നടത്തി. അടാട്ട് ഗ്രാമപഞ്ചായത്ത് president Simi Ajith Kumar, panchayat accountant Narayanankutty, vice president Usha Sreenivasan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ്മ അഭിലാഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
You are watching VCV News.